അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. Chappathi നല്ല സോഫ്റ്റ് ആവാനും നല്ലതുപോലെ പൊങ്ങി വരാനും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്നാണ് ഇന്നത്തെ റെസിപ്പിയിൽ കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Chappathi ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ടാണ് ആദ്യം സ്പൂൺ വെച്ചിട്ട് പതിയെ മിക്സ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം കൈ വെച്ചിട്ട് മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നല്ലതുപോലെ മാവ് കുഴച്ചെടുത്താൽ മാത്രമേ chappathi നല്ലതുപോലെ സോഫ്റ്റ് ആവുകയും അതുപോലെ നല്ലതുപോലെ പൊങ്ങി വരികയും ചെയ്യുള്ളൂ. ഇത് ആശീർവാദിൻ്റെ പൊടിയായത് കൊണ്ടിട്ടാണ് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തത്. കടയിൽ നിന്ന് വാങ്ങി പൊടിക്കുന്ന gothambu പൊടിയാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ മാവ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മാവിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാവ് അടച്ച് വെച്ചിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഇത് അതിനുശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ശേഷം തുറന്ന് നോക്കിയാണേ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതൊന്നും കൂടിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബോൾസാക്കി മാറ്റാം. അങ്ങനെ ഞാൻ എല്ലാം ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആട്ടപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ പരത്തിയെടുക്കുകയാണ്. ഒരുപാട് തിക്കാവാനും പാടില്ല, ഒരുപാട് തിന്നാവാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ ചുട്ടെടുക്കുമ്പോൾ chappathi പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടിട്ട് എല്ലാം ഒരേപോലത്തെ ഷേപ്പിൽ വേണം പരത്തിയെടുക്കാൻ. ഇപ്പം ഞാനെല്ലാം നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം.
അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിലുള്ള മാവൊക്കെ റിമൂവ് ചെയ്തെടുക്കുക. റിമൂവ് ചെയ്ത മാവ് പിന്നീട് ബോൾസാക്കി പരത്തിയെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ലതുപോലെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് chappathi ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുമ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ലതുപോലെ പൊങ്ങി വരുന്നത് കണ്ടോ? മാവ് കുഴച്ചെടുത്ത രീതി ശരിയായത് കൊണ്ടിട്ടാണ് ഇങ്ങനെ നല്ലതുപോലെ പൊങ്ങി വരുന്നത്. ഈ സമയത്ത് നമ്മൾ സ്പാറ്റില വെച്ചിട്ടോ തുണി വെച്ചിട്ടോ പ്രസ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമേ ഇല്ല. കണ്ടോ, മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് പൊങ്ങി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, പൊങ്ങി വരുന്നത് കണ്ടോ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ മറ്റു വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.